അർജുനനിൽ നിന്നും വൃഷ്ണികളുടെ നാശത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ പ്രസ്ഥാനത്തിന് തീരുമാനിച്ച് അനുജന്മാരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞു. എല്ലാവരും ജ്യേഷ്ഠന്റെ തീരുമാനത്തെ അനുകൂലിച്ചു. പിന്നീട് യുയുത്സുവിനെ വിളിച്ച് യുധിഷ്ഠിരൻ രാജ്യമേൽപ്പിച്ചു. ബാലനായ പരീക്ഷിത്തിനെ രാജാവായി അഭിഷേകം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം സുഭദ്രയോട് രാജാവ് ഇപ്രകാരം പറഞ്ഞു: സുഭദ്രേ, ഇവൻ നിന്റെ പുത്രന്റെ പുത്രനാണ്. ഇവൻ കുരുരാജാവായി വാഴും. യദുക്കളിൽ ശേഷിച്ച വജ്രൻ അനിരുദ്ധന്റെ മകനാണ്, അവനെ ഇപ്പോൾ രാജാവാക്കിയിരിക്കുകയാണ്. പരീക്ഷിത്ത് ഹസ്തിനപുരത്തും യാദവരാജാവായ വജ്രൻ ഇന്ദ്രപ്രസ്ഥത്തിലും വാഴട്ടെ. നീ ഇവരെയെല്ലാം സംരക്ഷിക്കുക. അധർമ്മം ചിന്തിക്കരുത്. പ്രസ്ഥാനത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ചെയ്ത ശേഷം യുധിഷ്ഠിരൻ അമ്മാവനായ വസുദേവർക്കും രാമൻ, കൃഷ്ണൻ തുടങ്ങിയവർക്കും അനുജന്മാരോടൊപ്പം ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്തു. അവരുടെ പേരിൽ ധാരാളം സ്വത്തും അന്നവും ദാനം ചെയ്തു. പരീക്ഷിത്തിനെ ശിഷ്യനായി കൃപാചാര്യന്റെ പക്കൽ ഏൽപ്പിച്ചു. നാട്ടുകാരെ വിളിച്ചു വരുത്തി ധർമ്മപുത്രൻ പ്രസ്ഥാനത്തിന് പോകുന്ന വിവരം വിളംബരം ചെയ്തു. അപ്പോൾ എല്ലാവരും ദുഃഖിതരായി. അങ്ങനെ പറയല്ലേ എന്ന് രാജാവിനോട് കേണപേക്ഷിച്ചു. കാലത്തിന്റെ മാറ്റം മനസ്സിലാക്കി യുധിഷ്ഠിരൻ അതിന് വഴങ്ങിയില്ല. പ്രജകളെയെല്ലാം ഒരു വിധത്തിൽ പറഞ്ഞു മനസ്സിലാക്കി അദ്ദേഹം പോകാനുള്ള അനുമതി വാങ്ങി. രാജാവും അനുജന്മാരും കൃഷ്ണയും പ്രസ്ഥാനത്തിന് തയ്യാറായി വൽക്കലങ്ങളുടുത്ത് പുറപ്പെട്ടു. ഹസ്തിനപുരം വിട്ടിറങ്ങിയപ്പോൾ വിങ്ങിപ്പൊട്ടി നിന്നിരുന്ന സ്ത്രീകൾ സഹിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞു. അവരുടെ ആ പോക്ക് പണ്ട് ചൂതിൽ തോറ്റ് മരവുരിയുമെടുത്ത് വനവാസത്തിന് പോകുന്ന പോക്കിനെ അനുസ്മരിച്ചു. അവർ 6 പേർ അങ്ങനെ നടന്നു നീങ്ങുമ്പോൾ ഏഴാമതായി ഒരു നായ അവരുടെ പിന്നാലെ ഓടി. കുറേ ദൂരം ഹസ്തിനപുരവാസികൾ പാണ്ഡവരുടെ പിന്നാലെ നടന്ന ശേഷം അവരെ ആശംസിച്ച് തിരിച്ചു പോന്നു. അർജുനപത്നിയായ ഉലൂപി ഗംഗയിൽ ചാടി നാഗലോകത്തേക്ക് പോയി. ചിത്രാംഗദ സ്വന്തം രാജ്യത്തേക്കും തിരിച്ചു. മറ്റ് അമ്മമാർ പരീക്ഷിത്തിനോടൊപ്പം നിന്നു. മഹാന്മാരായ പാണ്ഡവന്മാർ ഉപവാസമനുഷ്ഠിച്ച് പല രാജ്യങ്ങളിലും ചുറ്റിക്കറങ്ങി നദികളും മലകളും കടന്ന് മുന്നോട്ടുപോയി. യുധിഷ്ഠിരൻ മുന്നിലും ഭീമൻ, അർജുനൻ, മാദ്രീപുത്രന്മാർ, പാഞ്ചാലി എന്നിവർ ക്രമപ്രകാരം പിന്നിലുമായി അവർ നടന്നു. സമുദ്രതീരത്തെത്തിയപ്പോൾ അഗ്നി അവരുടെ മാർഗം തടഞ്ഞു. അഗ്നി: യുധിഷ്ഠിര, മഹാബാഹോ, ഈ അർജുനൻ ഗാണ്ഡീവം ജലത്തിൽ വിട്ടുപോയിക്കൊള്ളട്ടെ. അതുകൊണ്ട് ഇനി യാതൊരു കാര്യവുമില്ല. മഹാത്മാവായ കൃഷ്ണനിലിരുന്ന ചക്രവും കാലത്തിന്റെ പ്രഭാവത്തിൽ കൈവിട്ടുപോയി. പാർത്ഥനു വേണ്ടി ഈ ഗാണ്ഡീവം ഞാൻ വരുണന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. ആ മുഖ്യ ചാപം വരുണന് തന്നെ മടക്കി കൊടുക്കുക.
അഗ്നി പറഞ്ഞ പ്രകാരം തന്നെ ചെയ്യാനായി സഹോദരന്മാരെല്ലാം ഉപദേശിച്ചപ്പോൾ താൻ ജീവനെ പോലെ കരുതി എപ്പോഴും കൂടെ കൊണ്ടു നടക്കാറുള്ള ഗാണ്ഡീവവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും അർജുനൻ ഊരി വെള്ളത്തിലിട്ടു. അഗ്നി അതോടെ മറയുകയും ചെയ്തു. പിന്നീട് അവർ വടക്കോട്ട് ഹിമാലയ പർവ്വതം ലക്ഷ്യമാക്കി നടന്നു. ഒടുവിൽ പർവ്വതങ്ങളിൽ ശ്രേഷ്ഠമായ മഹാമേരു പർവ്വതത്തിലേക്ക് അവർ പ്രവേശിച്ചു. അപ്പോൾ പാഞ്ചാലി നിലം പതിച്ചു. അത് കണ്ട് ഭീമൻ ധർമ്മപുത്രനോട് ചോദിച്ചു, അല്ലയോ പരന്തപ, ഈ രാജപുത്രി അധർമ്മമൊന്നും ചെയ്തിട്ടില്ലല്ലോ. കൃഷ്ണ ഭൂമിയിൽ വീഴുവാൻ എന്താണ് കാരണം? പറയണേ. അവൾക്ക് അർജുനനോട് പക്ഷപാതമുണ്ടായിരുന്നത് കൊണ്ടാണ് വീഴ്ച സംഭവിച്ചതെന്ന് യുധിഷ്ഠിരൻ മറുപടി നൽകി. അതിനുശേഷം തിരിഞ്ഞു നോക്കാതെ അവർ നടത്തം തുടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സഹദേവൻ വീണു. എന്താണ് അവൻ വീഴുവാൻ കാരണമെന്ന് ഭീമൻ ചോദിച്ചു. തന്നെ പോലെ ജ്ഞാനമുള്ളവൻ ആരുമില്ലെന്നവൻ വിചാരിച്ചിരുന്നെന്നും ആ ദോഷം കൊണ്ടാണ് അവൻ വീണതെന്നും യുധിഷ്ഠിരൻ പറഞ്ഞു. തിരിഞ്ഞു നോക്കാതെ യുധിഷ്ഠിരൻ നടന്നു നീങ്ങി. ദ്രൗപദിയും സഹദേവനും വീണത് കണ്ട് അവർ സങ്കടത്തോടെ നടന്നു നീങ്ങവേ നകുലനും നിലപതിച്ചു. അവന്റെ പതനത്തിനുള്ള കാരണം തിരക്കിയ ഭീമനോട് നകുലന് തന്നോളം അഴകുള്ള ആരും ലോകത്തില്ലെന്ന വിചാരമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൻ വീണതെന്ന് യുധിഷ്ഠിരൻ മറുപടി കൊടുത്തു. അനുജന്മാരും കൃഷ്ണയും വീണ ദുഃഖം സഹിക്കാനാവാതെ അർജുനനും നിലത്തു വീണു മരിച്ചുപോയി. അർജുനൻ വീഴാനുണ്ടായ കാരണം പറഞ്ഞു തരണേ എന്ന് ഭീമൻ ജ്യേഷ്ഠനോട് ആവശ്യപ്പെട്ടു. ഒറ്റ പകൽ കൊണ്ട് ശത്രുക്കളെ ചുട്ടുകളയാമെന്ന് അർജുനൻ പറഞ്ഞു. എന്നാൽ അവനത് ചെയ്തതുമില്ല. അതുകൊണ്ടാണ് അവൻ വീണത്. സകല വില്ലാളികളെയും അർജുനൻ അപമാനിച്ചു എന്ന് യുധിഷ്ഠിരൻ മറുപടി നൽകി. അത്രയും പറഞ്ഞ് യുധിഷ്ഠിരൻ നടന്നു തുടങ്ങിയപ്പോഴേക്കും ഭീമനും വീണു കഴിഞ്ഞു. അവിടെ കിടന്നുകൊണ്ട് തന്നെ താൻ വീഴാനുണ്ടായ കാരണം എന്തായിരുന്നെന്ന് അവൻ ജ്ഞാനിയായ ജ്യേഷ്ഠനോട് വിളിച്ചു ചോദിച്ചു. യുധിഷ്ഠിരൻ, എടോ ഭീമ, നീ വളരെയധികം ഉണ്ണുന്നവനാണ്. ശക്തിയിൽ എന്നോട് തുല്യനായി ആരുമില്ല എന്ന് വീമ്പ് പറയുകയും ചെയ്യും. ഉണ്ണുമ്പോൾ മറ്റുള്ളവർക്ക് വേണമെന്നുള്ള വിചാരമുണ്ടായിരുന്നില്ല താനും. അതുകൊണ്ടാണ് ഭീമ നീ വീണത്. അത്രയും പറഞ്ഞ് തിരിഞ്ഞു നോക്കാതെ അവൻ നടന്നു. നായ മാത്രം ഏകനായി യുധിഷ്ഠിരനെ പിന്തുടർന്നു. ആ സമയത്ത് ദേവേന്ദ്രൻ തേരുമായി അവിടെ എത്തി. യുധിഷ്ഠിരനോട് അതിൽ കയറുവാനായി ആവശ്യപ്പെട്ടു. സഹോദരന്മാരും ഭാര്യയും വീണുപോയതിൽ ദുഃഖിതനായിരുന്ന രാജാവ് തന്റെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ കൂടെ അനുജന്മാരെയും ഭാര്യയെയും കയറ്റിക്കൊണ്ടു പോകണമെന്ന് അപേക്ഷിച്ചു. അവരെല്ലാം നേരത്തെ തന്നെ സ്വർഗത്തിൽ എത്തിച്ചേർന്നെന്നും ദുഃഖിക്കാതെ തേരിൽ കയറണമെന്നും ഇന്ദ്രൻ പറഞ്ഞു. അപ്പോൾ തന്നെ വിശ്വസ്തയോടെ സേവിച്ച ആ നായയെയും കയറ്റിക്കൊണ്ടു പോകണമെന്ന് യുധിഷ്ഠിരന് ആവശ്യപ്പെട്ടു. ഇന്ദ്രൻ അതിന് തയ്യാറായില്ല.
ഒരു നായയ്ക്ക് വേണ്ടി സ്വർഗം ഉപേക്ഷിക്കാതെ വേഗം തന്റെ കൂടെ തേരിൽ കയറി പോരുവാനായി ഇന്ദ്രൻ വീണ്ടും യുധിഷ്ഠിരനെ നിർബന്ധിച്ചു. നായയെ കൂടെ കയറ്റിയില്ലെങ്കിൽ തനിക്ക് സ്വർഗം വേണ്ടെന്നവൻ ഉറപ്പിച്ചു പറഞ്ഞു. ഭക്തന്മാരെ ഉപേക്ഷിക്കുന്നത് പാപമാണെന്നും പ്രാണൻ പോയാലും തന്നെ ആശ്രയിച്ചു നിൽക്കുന്ന ആ ജീവിയെ ഉപേക്ഷിക്കുകയില്ലെന്നും ധർമ്മപുത്രൻ വ്യക്തമാക്കി. അപ്പോൾ നായയുടെ രൂപം കൊണ്ടിരുന്ന ധർമ്മഭഗവാൻ ആ രൂപം ഉപേക്ഷിച്ച് സാക്ഷാൽ ധർമ്മഭഗവാനായി പ്രത്യക്ഷപ്പെട്ട് ധർമ്മപുത്രനെ അനുഗ്രഹിച്ചു. ധർമ്മഭഗവാൻ: ഹേ രാജാവേ, നീ അച്ഛന് ചേർന്ന പുത്രൻ തന്നെ. ഈ നായ നിന്റെ ഭക്തനാണെന്ന ചിന്തയിൽ ദേവരഥത്തെ പോലും നീ ഉപേക്ഷിച്ചു. ഇത്രയും മഹത്തായി ത്യാഗം ചെയ്തിട്ടുള്ളവൻ ആരും ഈ സ്വർഗത്തിലില്ല. അതുകൊണ്ട് അക്ഷയമായ ലോകങ്ങളെ നിനക്ക് ഉടലോടുകൂടി പ്രാപിക്കുവാൻ കഴിഞ്ഞു. ഭാരത ദിവ്യമായ ഗതി നീ നേടിക്കഴിഞ്ഞു. പിന്നെ ധർമ്മനും ശക്രനും ദേവർഷികളും കൂടി യുധിഷ്ഠിരനെ തേരിൽ കയറ്റി. അപ്പോൾ ആകാശം തേജസ്സാൽ ജ്വലിച്ചു. യുധിഷ്ഠിരനെ വഹിച്ചുകൊണ്ട് തേര് മേലോട്ടുയർന്നു. സ്വർഗരാജ്യത്തെത്തിയപ്പോൾ ഇന്ദ്രൻ അവനെ സ്വീകരിച്ച് എല്ലാ സുഖങ്ങളും സ്ഥാനമാനങ്ങളും നൽകി. പക്ഷേ അനുജന്മാരും ഭാര്യയും ഉള്ളിടത്ത് മാത്രമേ താൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് അവൻ ഇന്ദ്രനെ അറിയിച്ചു. അവരുടെ അടുത്തേക്ക് തന്നെ ഉടനെ കൊണ്ടുപോകാനായി ധർമ്മപുത്രൻ നിർബന്ധിച്ചു. ഈ സമയത്ത് ദേവന്മാരോടൊപ്പം സസന്തോഷം സിംഹാസനത്തിലിരിക്കുന്ന ദുര്യോധനനെ യുധിഷ്ഠിരൻ കണ്ടു. അവൻ തേജസ്സോടെ മഹത്തായ ആ പദവിയിലിരിക്കുന്നത് യുധിഷ്ഠിരന് സഹിക്കാനായില്ല. ഉടനെ ദേഷ്യത്തോടെ മുഖം തിരിച്ച് അവൻ നടന്നു. യുധിഷ്ഠിരൻ: ദേവന്മാരെ, എനിക്ക് സ്വർഗം ആവശ്യമില്ല. ദുർബുദ്ധിയായ ദുര്യോധനന്റെ കൂടെ എനിക്ക് സ്വർഗം വേണ്ട. ഇവൻ ഒരുത്തൻ കാരണം ഭൂമിയിലുള്ള സകല സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കൊല്ലേണ്ടി വന്നു. പാഞ്ചാലി സഭാമധ്യത്തിൽ ഗുരുജനങ്ങളുടെ മുമ്പിൽ വെച്ച് അപമാനിതയായില്ലേ? നല്ലവളായ ഞങ്ങളുടെ പത്നി എങ്ങനെ നഷ്ടപ്പെട്ടു, എങ്ങനെ കഷ്ടപ്പെട്ടു? ദേവന്മാരെ, ഈ ദുര്യോധനെ എനിക്ക് കാണണ്ട. എന്റെ സഹോദരന്മാരുള്ളിടത്ത് എന്നെ വേഗം കൊണ്ടുപോകൂ. അത് കേട്ട് നാരദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് വേണ്ട യുധിഷ്ഠിര, അത് നന്നല്ല. സ്വർഗത്തിൽ ശത്രുതയൊക്കെ നശിക്കുന്നു. മഹാബാഹു, ഇപ്രകാരം ഒരിക്കലും പറയാൻ പാടില്ല. ധീരമായി പൊരുതി വീരസ്വർഗം പ്രാപിച്ച ദുര്യോധന രാജാവിനെ ദേവന്മാർ പൂജിക്കുകയാണെന്ന് മഹർഷി പറഞ്ഞു മനസ്സിലാക്കി. നാരദൻ: ചൂതിലുണ്ടായതൊന്നും ഇനി ചിന്തിക്കരുത്. പോരിലും മറ്റുമുണ്ടായത് ഇനി ഓർക്കരുത്. ഭവാൻ ന്യായപ്രകാരം ദുര്യോധന രാജാവുമായി ചേരുക. ഇത് ഭൂമിയല്ല, സ്വർഗമാണ്. ഇവിടെ വൈരങ്ങളൊന്നുമില്ല. രാജാവേ, യുധിഷ്ഠിരൻ ദുര്യോധനന് നിത്യമായ ഈ വീരലോകങ്ങൾ ലഭിക്കുമെങ്കിൽ, ഭൂമിയിലുള്ള സകല സുഹൃത്തുക്കളെയും ദ്രോഹിച്ച പാപിയായ അധർമ്മികൾക്ക് ഈ വീരലോകം ലഭിക്കുമെങ്കിൽ, ആനകളും കുതിരകളും മനുഷ്യരും ചേർന്ന ഭൂമി മുടിയുവാൻ കാരണക്കാരനായ പാപിക്ക് ഈ വീരലോകം ലഭിക്കണമെങ്കിൽ, പക വീട്ടുവാൻ വേണ്ടി പോരാടി അവനെ ജയിച്ച മഹാത്മാക്കളും വീരന്മാരായ മഹാവ്രതരും സത്യപ്രതിജ്ഞരും ശൂരന്മാരും സത്യവാദികളുമായ എന്റെ അനുജന്മാർക്ക് എത്ര മഹത്തരമായ ലോകമായിരിക്കും ലഭിക്കുക. മഹർഷേ, അവരെ ഒന്ന് കാണിച്ചു തരൂ. സത്യനിഷ്ഠനും മഹാനുമായ കുന്തിപുത്രൻ കർണൻ എവിടെയാണ്? ശൈനേയനെയും പാർഷദനെയും ശസ്ത്രാഹതരായ മന്നവന്മാരെയും കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലയോ മഹർഷേ, ആ രാജാക്കന്മാരൊക്കെ എവിടെയാണ്? അവരെയൊന്നും കാണുന്നില്ലല്ലോ. നാരദ, വിരാടപുത്രന്മാരെ, ധൃഷ്ടകേതു പ്രമുഖന്മാരെ, സുഭദ്രനെ എല്ലാം കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സൗഭദ്രനെയും കാണണം. യുധിഷ്ഠിരന്റെ ആഗ്രഹപ്രകാരം ഇന്ദ്രൻ അവനെ മരണമടഞ്ഞ ബന്ധുജനങ്ങളെ കാണിച്ചു കൊടുക്കുവാനായി ദേവദൂതന്മാരോടൊപ്പം വിട്ടു. ദേവദൂതന്റെ പിന്നാലെയായി യുധിഷ്ഠിരൻ നടന്നു. അവർ ചെന്നെത്തിയത് ഇരുളടഞ്ഞതും ദുർഗന്ധം വമിക്കുന്നതും പുഴുക്കളും കൊതുകും ഈച്ചയും നിറഞ്ഞതും ശവങ്ങൾ ചിന്നിച്ചിതറിക്കിടക്കുന്നതുമായ വൃത്തികെട്ട ഒരു മാർഗത്തിലായിരുന്നു. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് രാജാവ് മ്ലാനവദനായി നടന്നു കുറേ ദൂരം. അങ്ങനെ നടന്ന ശേഷം യുധിഷ്ഠിരൻ ദേവദൂതനോട് ചോദിച്ചു, എടോ ദേവദൂത, ഇപ്രകാരമുള്ള വഴി ഇനി എത്ര ദൂരം പോകണം? എവിടെയാണ് എന്റെ ഭ്രാതാക്കളെന്ന് നീ എന്നോട് പറയൂ. ഈ പ്രദേശം എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? ദേവദൂതൻ: ഭവാന്റെ യാത്ര ഇത്ര മാത്രമാണ്. ഞാൻ അങ്ങയെ തിരിച്ചു കൊണ്ടുപോകണമെന്നാണ് ഇന്ദ്രന്റെ കൽപ്പന. രാജാവേ, ഭവാൻ തളർന്നെങ്കിൽ ഇങ്ങോട്ട് പോന്നുകൊള്ളുക. രാജാവ് ദുർഗന്ധം സഹിക്കാതെ വെറുപ്പോടെ തിരിച്ചു പോകാൻ ഒരുങ്ങി. അപ്പോൾ ധർമ്മരാജാവേ, പോകല്ലേ, അല്പനേരം കൂടി നിൽക്കണേ. ഭവാന്റെ ശരീരത്തിൽ തട്ടിവരുന്ന മന്ദമാരുതൻ ഞങ്ങൾക്ക് സുഖവും ആശ്വാസവും നൽകുന്നു എന്നെല്ലാമുള്ള രോദനങ്ങൾ ഇരുട്ടിൽ നിന്ന് മുഴങ്ങിക്കേട്ടു. സുപരിചിതമായി ആ ശബ്ദങ്ങൾ കേട്ട് വേദനയോടെ യുധിഷ്ഠിരൻ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ ആരാണ്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്? അവരെല്ലാം ഒന്നിച്ചു മറുപടി നൽകി, ഞാൻ കർണനാണ്, ഞാൻ ഭീമനാണ്, ഞാൻ അർജുനനാണ്, ഞാൻ നകുലനാണ്, ഞാൻ സഹദേവനാണ്, ഞാൻ ധൃഷ്ടദ്യുമ്നനാണ്, ഞാൻ ദ്രൗപദിയാണ്. യുധിഷ്ഠിരൻ അത് കേട്ടപ്പോൾ ദുഃഖം സഹിക്കാനായില്ല. എന്തു പാപം ചെയ്തിട്ടാണ് അവർ നരകത്തിൽ ചെന്ന് പെട്ടതെന്ന് ആലോചിച്ച് അവന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. യുധിഷ്ഠിരൻ: എടോ ദേവദൂത, നീ പോയിക്കൊള്ളുക, ഞാൻ അങ്ങോട്ടില്ല.
ഇവിടെ തന്നെ നിൽക്കുകയാണ്. ദേവദൂതൻ തിരിച്ചുപോയി ഇന്ദ്രനോട് നടന്നതെല്ലാം വിവരിച്ചു കൊടുത്തു. ഉടനെ ഇന്ദ്രനും യമനും മറ്റു ദേവന്മാരും യുധിഷ്ഠിരന്റെ മുന്നിലെത്തി. അവരെത്തിയതോടെ ഇരുട്ടെല്ലാം മാറി. പാപികളുടെ യാതനകളും ദുർഗന്ധം വമിക്കുന്ന കാറ്റും ശവശരീരങ്ങളുമെല്ലാം അപ്രത്യക്ഷമായി. പകരം സുഗന്ധം നിറഞ്ഞ കുളിർമയേറിയ മന്ദമാരുതൻ വീശാൻ തുടങ്ങി. ഇന്ദ്രൻ: യുധിഷ്ഠിര, ദേവകളെല്ലാം നിന്നിൽ പ്രീതരായിരിക്കുന്നു. ഭവാൻ സിദ്ധി നേടിയിരിക്കുന്നു. ഭവാന് അക്ഷയമായ ലോകം ലഭിച്ചിരിക്കുന്നു. എല്ലാ രാജാക്കന്മാരും നരകം കാണേണ്ടതാണ്. അതുകൊണ്ടാണ് ആദ്യം നരകത്തിലേക്ക് ഭവാനെ കൊണ്ടുപോയത്. രാജാവേ, നീ അശ്വത്ഥാമാഹത കുഞ്ചര എന്ന് നുണ പറഞ്ഞതിന്റെ ശിക്ഷയായി നരകവും കാണിച്ചു. അത്ര തന്നെ. ഭീമനും അർജുനനും നകുല സഹദേവന്മാരും പാഞ്ചാലിയും എന്നും മറ്റും മായയാൽ നരകത്തിൽ പോയതാണ്. അവർ എല്ലാവരും നിന്നോട് കൂടെ നിന്ന് യുദ്ധത്തിൽ മരിച്ച രാജാക്കന്മാരും കർണനും എല്ലാം സ്വർഗത്തിലെത്തിയിരിക്കുന്നു. കർണനെ പറ്റിയാണല്ലോ നീ ദുഃഖിക്കുന്നത്. അവൻ വലിയ സിദ്ധി നേടി. ഇനി ഇന്നു മുതൽ ഭവാൻ എന്നോടൊപ്പം വിഹരിച്ചാലും ദേവഗന്ധർവ അപ്സരസുകൾ ഭവാനെ സേവിക്കട്ടെ. മൂന്ന് ലോകത്തിനും ശുദ്ധി നൽകുന്നതാണ് ഈ പുണ്യഭൂമിയായ ഈ പുണ്യനദിയായ ആകാശഗംഗ. അതിൽ ഭവാൻ മുങ്ങിക്കുളിച്ചു വന്നാലും രാജാവേ, അതിൽ കുളിച്ചാൽ ഭവാന്റെ മർത്യഭാവം ആ നിമിഷത്തിൽ ഒഴിഞ്ഞു പോകും. ശോകം വിട്ട് ആയാസം കൂടാതെ ഭവാൻ വൈരം തീർന്നവനായി സ്വഭാവിക്കും. അപ്രകാരം ധർമ്മപുത്രൻ ഗംഗയിൽ പോയി മുങ്ങിക്കുളിച്ച് മർത്യദേഹം വെടിഞ്ഞ് ദിവ്യത്വം നേടി. പിന്നീട് ബന്ധുമിത്രാദികളോടൊപ്പം സ്വർഗത്തിൽ സസുഖം വാണു.